നമസ്കാരം. അറിഞ്ഞില്ലേ, നമ്മുടെ അൻവർക്ക കേരളം പിടിക്കുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ടെങ്കിൽ പിന്നെ പതിനാല് ജില്ലയല്ല പതിനഞ്ച് ജില്ലയാണ്. ഈ കോഴിക്കോടിൻ്റെയും മലപ്പുറത്തിൻ്റെയൊക്കെ ചെറിയ ഭാഗങ്ങളൊക്കെ എടുത്തിട്ട് ഒരു പുതിയ ജില്ലയൊക്കെ സെറ്റ് ചെയ്യുമെന്നാണ് മൂപ്പര് പറയുന്നത്. അപ്പം അങ്ങനെ വരികയാണെങ്കിൽ കോഴിക്കോടിൻ്റെ കോഴിയും മലപ്പുറത്തിൻ്റെ മലയും കൂട്ടി ഇനിയിപ്പോൾ കോഴിമല എന്ന് വല്ല പേരിടുവാവും. അല്ലെങ്കിൽ പിന്നെ കോഴിക്കോടിൻ്റെ കോടും മലപ്പുറത്തിൻ്റെ പുറവും ചേർത്തിട്ട് ഇനി കോടുപുറം എന്ന് വല്ല പേരിടുവാവോ? ഒന്നും പറയാൻ പറ്റില്ലേ. കാട് നിറയെ ഫോറസ്റ്റ് ആണെന്ന് പറയുന്ന ടീമാണ്. എന്നാലും എന്താണ് അൻവർക്ക ഈ ഡി എം കെ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്? പറ കേക്കട്ടെ.
ഈ നാട്ടിലെ നിഷ്കളങ്കരായ മനുഷ്യരെ അണിനിരത്തിക്കൊണ്ടുള്ള നിയമപരമായ ജനകീയ മുന്നേറ്റം, അതാണ് ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരള ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ അതായിരുന്നു ഈ സംഭവം. പോട്ടെ, വേറെ എന്തൊക്കെയുണ്ട് അൻവർക്ക, പറ കേക്കട്ടെ.
അപ്പൊ ഇനി വേറെ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ടല്ലോ, പാലക്കാടും ചേലക്കരയിലും. പാവം കോൺഗ്രസ്സുകാർ പെടാൻ പോവാണ്.
ആണാ?
എന്താ സ്ഥിതി?
അവിടെ എന്താ അൻവർക്ക സ്ഥിതി?
പാലക്കാട് ബി ജെ പിക്ക് കച്ചവടം ഉറപ്പിച്ചു കഴിഞ്ഞു. അതിൻ്റെ അലയൊലികൾ അവിടെ ആരംഭിച്ചു കഴിഞ്ഞു. Chelakkara B J P C P എമ്മിന് വോട്ട് ചെയ്യും. കൃത്യമായ പ്ലാനിങ്.
അൻവർക്ക, ഇത് നമുക്ക് ആദ്യം റിപ്പോർട്ടർ ചാനലിൽ വിളിച്ച് പറയണം. എന്നിട്ട് ഇതിൻ്റെ ഒരു അന്തി ചർച്ച നടത്തണം. ഇതിനൊക്കെ പിന്നിൽ മറ്റവരാ, നമ്മുടെ പിണറായി വിജയനും A D G P M R Ajith കുമാറും. അതങ്ങ് വെച്ച് കീച്ചിക്ക സൂപ്പറായിരിക്കും. അല്ലൊക്കെ ഈ ബി ജെ പി പാളയത്തിൽ നടക്കുന്ന ഈ ചർച്ചകളൊക്കെ എങ്ങനെ അറിയണ് അൻവർക്ക? അൻവർക്കൊരു മഹാസംഭവം തന്നെ കേട്ടാ.
പാലക്കാട് ബി ജെ പിക്ക് കച്ചവടം ഉറപ്പിച്ചു കഴിഞ്ഞു. അതിന്റെ അലയൊലികൾ അവിടെ ആരംഭിച്ചു കഴിഞ്ഞു. Chelakkara B J P C P എമ്മിന് വോട്ട് ചെയ്യും. കൃത്യമായ പ്ലാനിംഗ്. ആരാ നേതൃത്വം?
അപ്പൊ ചേലക്കരയിലും പാലക്കാടും സംഭവിക്കാൻ പോണ ഇതാണ്. അപ്പടാ കള്ള.
ആരാ നേതൃത്വം?
അല്ലപ്പാ, ആരാ നേതൃത്വം?
ഈ പറയുന്ന A D G P Ajith Kumar. പാർലമെന്റിൽ ഒരു സീറ്റ്, നിയമസഭയിൽ ഒരു സീറ്റ്, അത് അങ്ങേരങ്ങ് ഹോൾസെയിലായിട്ട് ഏറ്റെടുത്തിരിക്കുകയാണ്.
അമ്പു, അപ്പൊ സൂക്ഷിക്കണം അമ്പൂക്ക്. അമ്പൂക്ക് പറഞ്ഞ വളരെ കറക്റ്റാണ്. അമ്പൂക്ക് പറഞ്ഞ കഥ വെച്ച് നോക്കുമ്പോൾ എം ആർ അജിത് കുമാർ സാധാരണക്കാരനല്ല. ഈ അജിത് കുമാറിൻ്റെ പവർ വെച്ചിട്ട് എനിക്ക് തോന്നുന്നു ഈ സംസ്ഥാനത്തിൻ്റെ ഭരണം പിടിക്കാനുള്ള സാധ്യതയുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട് അമ്പൂക്ക. നമ്മുടെ ഡി എം കെ പോലെ ഒരു പാർട്ടി വല്ലതും പുള്ളി രൂപീകരിച്ച് കളയുമോ എന്നുള്ളൊരു സംശയമുണ്ട്. എന്നാലും ഭയങ്കര സംഭവം തന്നെ അമ്പൂക്ക.
എനിക്കെൻ്റെ പ്രിയപ്പെട്ട സഖാക്കളോട് പറയാനുള്ളത്, നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾക്ക് വേണ്ടി പോരാട്ടത്തിനിറങ്ങിയതാ ഞാൻ.
സത്യമാണ് അമ്പൂക്ക. പക്ഷേ നമ്മുടെ സഖാക്കളും പാർട്ടിയൊക്കെ പറയുന്നത് കോലീബിക്ക് വേണ്ടി പണിയെടുക്കുകയാണ് അമ്പൂക്ക എന്നാണല്ലോ. ഈ പ്രതിപക്ഷത്തിൻ്റെ കോടാലിയായിട്ട് അമ്പൂക്ക മാറുക എന്നാണ് കേൾക്കണത്. എന്നാലും അമ്പൂക്കാനെ പറ്റി അങ്ങനെയൊന്നും പറയരുത് കേട്ടോ. അമ്പൂക്കാൻ്റെ മനസ്സിൽ കിടക്കുന്ന ആ ഒരു സംഗതി കണ്ടില്ലേ?
നിങ്ങളോടൊപ്പം കഴിഞ്ഞ എട്ട് വർഷം ഞാൻ എങ്ങനെ ജീവിച്ചു എന്നറിയുന്നവരാണ് കേരളത്തിലെ ഓരോ കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകനും.
ഈ ചെങ്കൊടി തൊട്ട് കളിക്കണ്ട അൻവറ എന്ന് പറഞ്ഞത് നിലമ്പൂരിലെ സഖാക്കളല്ലേ? അല്ല, ചുമ്മാ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ.
ഇനിയിപ്പോ ഞാൻ എന്ത് ചെയ്യും?
ഈ ഞാൻ ചെയ്യും?
ഞാൻ എന്ത് ചെയ്യും?
ഇഞ്ചോടിഞ്ച് നിങ്ങളോടൊപ്പം നിന്ന് ആ പാർട്ടിയുടെ നിലനിൽപ്പിനും പോരാട്ടത്തിനും കലവറയില്ലാതെ പിന്തുണ നൽകി പതിനായിരക്കണക്കിന് ശത്രുക്കളെ നേടി ആ പാർട്ടിക്കൊപ്പം നിന്നവനാണ് പി വി അൻവർ. പാർട്ടിയുടെ സീമകൾ ലംഘിച്ചുകൊണ്ട് ഈ നാട്ടിലെ ജനങ്ങളോട് വിളിച്ചു പറയേണ്ടി വന്ന ഗതികേടിന്റെ ഉടമയാണ് പി വി അൻവർ. ആ അൻവറിനെയാണ് ഈ പറയുന്ന മുഖ്യമന്ത്രിയും ഈ പറയുന്ന പാർട്ടി സെക്രട്ടറിയും പടിക്ക് പുറത്താക്കിയത്.
അതെ അതെ അതെ, ഈ പാർട്ടിയുടെ അടിവാരം തോണ്ടാൻ വേണ്ടി ശ്രമം നടത്തിക്കൊണ്ടിരുന്നപ്പോൾ ഇദ്ദേഹത്തെ ചവിട്ടി പുറത്താക്കിയ എം വി ഗോവിന്ദ മാഷിനോട് ദൈവം ചോദിക്കും, അല്ല പിന്നെ.
പാർട്ടി പറഞ്ഞത് എന്താ അനുസരിക്കാത്തത്? ഞാൻ പരസ്യ പ്രസ്താവനകൾ നടത്തിയപ്പോൾ പാർട്ടി നിർത്തണമെന്ന് അഭ്യർത്ഥിച്ചു. ഞാൻ നിർത്തിയല്ലോ.
അതെ അതെ, പരസ്യ പ്രസ്താവന നടത്തില്ലെന്ന് പറഞ്ഞ് പിന്നെ ഒന്ന് മൂന്ന് നേരം മാധ്യമപ്രവർത്തകരെ കണ്ടു, അഞ്ചാറ് അന്തി ചർച്ചയിൽ പോയി, രാത്രിയും പകലും ഒക്കെ ഇരുന്നിട്ട് മാധ്യമങ്ങളിലിരുന്നിട്ട് പല പ്രതികരണവും നടത്തി. അത് തെറ്റാ? തെറ്റാ നിങ്ങൾ പറ. അല്ലാതെ പിന്നെ വേറെ ഒന്നും നമ്മുടെ അമ്പൂക്ക ചെയ്തിട്ടില്ല. പാവ.
എന്താ ഈ കാട്ടാനകൾ സ്വൈരവിഹാരം നടത്തുന്നു അങ്ങാടികളിൽ? എന്താ കാരണം? ആനക്ക് തിന്നാൻ കാട്ടിലൊന്നുമില്ല.
സത്യമാണ് അമ്പൂക്ക, ആനയ്ക്ക് കഴിക്കാൻ കാട്ടിലൊന്നുമില്ലേ? എൻ്റെ മോനെ.
ആനക്ക് തിന്നാൻ കാട്ടിലൊന്നുമില്ല.
അപ്പൊ നമുക്ക് കാടിന് ചെസ്റ്റ് നമ്പർ ഇടണോ അതോ വേറെ ആർക്കെങ്കിലും ചെസ്റ്റ് നമ്പർ ഇടണോ? ഇതൊക്കെ എങ്ങനെ മനസ്സിലാക്കണം അമ്പൂക്ക? വേറെ എന്തൊക്കെയുണ്ട് അവിടെ സ്ഥിതി? പറ കേക്കിട്ട്.
ആനയെ പോലെയുള്ള ഒരു വന്യമൃഗത്തിന് വിശന്നാൽ എന്ത് ചെയ്യും?
എന്താ
ആരാണ് ഉത്തരവാദി?
മുഖ്യമന്ത്രി രാജിവെക്കണം അമ്പൂക്ക. ഇതൊക്കെ എം ആർ അജിത് കുമാറിൻ്റെ പരിപാടിയാണ്. ആനയ്ക്ക് അവിടെ വെള്ളം കിട്ടാത്തതും അവിടെ തീറ്റ കിട്ടാത്തതും ഒക്കെ കാരണം ഇവർ തന്നെയാണ്. മുഖ്യമന്ത്രി രാജിവെക്കണം
ഈ ഗവൺമെന്റും ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരും.
അമ്പൂക്ക. ഈ കേസിൽ ആനേനും പ്രതി ചേർക്കണം, ഒരാളെയും വെറുതെ വിടരുത്. ആന, പുലി, കുരങ്ങ്, മാൻ എല്ലാത്തിനും ഒന്നിനെയും വെറുതെ വിടരുത് അമ്പൂക്ക.
വിശ്വസിക്കാൻ കഴിയോ?
വിശ്വസിക്കാൻ കഴിയല്ല അമ്പൂക്ക. വേറെ ഒന്നും ഉണ്ടല്ലോ, അമ്പൂക്ക ഇങ്ങനെ തള്ളി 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 അമ്പൂക്ക പറയും പോലെ ഒന്നും നടക്കാത്തത് കാണുമ്പോൾ ചെറിയൊരു വിശ്വാസക്കുറവുണ്ട് സത്യത്തിൽ. അതായത് ഇപ്പോൾ ഈ പരിപാടിയിൽ ഒരുപാട് പ്രമുഖർ പങ്കെടുക്കുമെന്ന് അമ്പൂക്ക പറഞ്ഞിരുന്നില്ല. ഇപ്പം പ്രമുഖൻ എന്ന് പറയാൻ അമ്പൂക്ക മാത്രമേ ഉള്ളൂ, വേറെ ആരെയും കാണുന്നില്ല. അതുകൊണ്ട് ഇച്ചിരി വിശ്വാസക്കുറവുണ്ട്. കുഴപ്പമില്ല, പറ, ബാക്കിയും കേൾക്കട്ടെ.
ഞാൻ അതിലേക്ക് ഇപ്പൊ കിടക്കുന്നില്ല.
പിന്നെ എന്തൊക്കെയാണ് അമ്പൂക്ക നമ്മുടെ കാട്ടിലെ മൃഗങ്ങൾക്കില്ലാത്തത്? അമ്പൂക്ക പറ കേൾക്കട്ടെ. നമുക്ക് എന്നിട്ടും അവിടെ ഒരു ഡി എം കെയുടെ സംഘടന രൂപീകരിക്കണം. എന്നിട്ട് മാനയും പുലീനെയൊക്കെ നമുക്ക് ഓരോ മെമ്പർമാരായിട്ട് എടുക്കണം. ഓരോ കാട്ടിലെ ഓരോ പ്രദേശത്തും നമുക്ക് ഓരോ നേതൃത്വത്തിനെ വളർത്താൻ വേണ്ടി നമുക്ക് കുറേ ലീഡർമാരെ വെക്കണം. അത് വേണം അമ്പൂക്ക. പറ, എന്തൊക്കെയാണ് അവരുടെ പ്രശ്നം? നമുക്ക് എഴുതിയെടുക്കാം, പറ.
കുടിക്കാൻ വെള്ളമില്ല കാടുകളിൽ മൃഗങ്ങൾക്ക്.
കാടുകളിലുണ്ടായിരുന്ന സ്വാഭാവിക കുളങ്ങൾ മുഴുവൻ മൂടിപ്പോയി, മറ്റൊരു നിലക്ക് മൂടപ്പെട്ടു എന്നും പറയുന്നു.
എന്ന് പറയപ്പെടുന്നു എന്നോ? ഇതാണ് ഈ അമ്പൂക്കാൻ്റെ പ്രശ്നം. ആരെങ്കിലും പറഞ്ഞു, കേട്ടു, അവിടെ കണ്ടു, ഇവിടെ കണ്ടു എന്നല്ലാതെ കയ്യിലൊരു തെളിവിലാണ് ചുമ്മാ അങ്ങ് വെച്ച് കീച്ചിക്കളയും.
മഞ്ചേരി അങ്ങാടിയിൽ ആന വരും, എഴുതി വെച്ചോളൂ. മഞ്ചേരിക്കാർക്കൊരു ധാരണ ഉണ്ടാവും, മഞ്ചേരിയല്ലേ, ഒന്നും നിങ്ങൾ കരുതണ്ട.
അപ്പോൾ ആന വരും ഇവിടെ, എപ്പോൾ വരും, എത്ര നേരം കഴിഞ്ഞ് വരും, എന്ന് വരും എന്ന് വല്ലതും പറയാൻ പറ്റുമോ അമ്പൂക്ക? ഇതേ ഇവിടെ അമ്പൂക്ക നിസ്സാരക്കാരനല്ല കേട്ടാ. ഇവിടെ ഈ പ്രകൃതിയിൽ സംഭവിക്കുന്ന എല്ലാ കാര്യവും പെട്ടെന്ന് അറിയാൻ കഴിയും ഈ മൂപ്പർക്ക്. അറിയാലോ, സ്വന്തമായിട്ട് തറവാടും അതുപോലെ തന്നെ വീട്ടുകാരൊക്കെ ഉള്ളൊരു മനുഷ്യനാണ്.
കോഴിക്കോട്ടങ്ങാടിയിലും മഞ്ചേരി അങ്ങാടിയിലും ആനയും പുലിയും ഇറങ്ങുന്ന കാലം അതിവിദൂരമാണെന്ന് ആരും തെറ്റിദ്ധരിക്കണ്ട.
അപ്പോൾ നമ്മൾ ഈ ഇതിനെ പ്രതിരോധിക്കാൻ എന്ത് ചെയ്യണം അമ്പർക്ക? ഈ ആന വന്നു കഴിഞ്ഞാലേ
ഇത് നിയന്ത്രിക്കണ്ടേ? ഇതിനൊരു അറുതി വേണ്ടേ? ആ സമരം ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരള, ഈ സോഷ്യൽ പ്രസ്ഥാനം ഏറ്റെടുക്കാൻ പോവുകയാണ്.
ഓ ഡി എം കെയുടെ സമരം ആരംഭിച്ചാൽ മതിയില്ല, അപ്പോൾ ആനയും പൊക്കോളും. അപ്പം ഞാൻ നമ്മൾ കുത്താൻ വരാൻ നേരത്ത് നമ്മൾ ഡി എം കെ സംഘടനയുള്ള ആളാണ്, അതുകൊണ്ട് ആന പിരിഞ്ഞു പോകുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ആനയൊക്കെ പൊക്കോളും അല്ലേ? ഈ അമ്പർക്ക് ഈ ബുദ്ധി എന്താ നേരത്തെ പറഞ്ഞു തരാഞ്ഞേ? അങ്ങനെയാണ് നമുക്ക് എത്ര പേരെ രക്ഷിക്കാറുന്നു. എന്നാലും നിങ്ങളുടെ തല നിറയെ ഭയങ്കര ബുദ്ധിയാണ് കേട്ടോ, നിസാരക്കാരനല്ല.
അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഞാൻ അവസാനിപ്പിക്കുകയാണ്.
അമ്പർക്ക സഭയൊക്കെ തുടങ്ങിയില്ലേ? ഈ ചാനലിലിരുന്ന് മെഴുകാതെ ഇടയ്ക്ക് സഭയിലൊക്കെ പോകാൻ നോക്ക്. എന്നാൽ പിന്നെ കാണാം.
എന്തു പറഞ്ഞാലും ഞങ്ങൾ അടിമകൾ, എന്തു പറഞ്ഞാലും ഞങ്ങൾ അടിമകൾ. അങ്ങ് പറയുകിൽ പയറുപോലെ അങ്ങ് പ്രതിപക്ഷ ബെഞ്ച് പോലും പഞ്ഞിക്കിട്ട് കാൽക്കൽ നിൽക്കാമീ കഴുതകൾ. അങ്ങു തിരുമേനി മാത്രമല്ല, അങ്ങ് തിരുമേനി മാത്രമല്ല, ആരും ഭയക്കുന്ന അപാരമൂർത്തി. അതിലാണ് ഞങ്ങളുടെ ഗതികേട് ദേവാ, അടിയനെ കൊല്ലാതെ കാക്കണേ.